ത്രിയേക ദൈവനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. ഇന്ന് പെസഹ വ്യാഴം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം വളരെ അതിപ്രാധാന്യത്തോടെ പരിപാവനമായി ആചരിക്കുന്ന ഒരു ഓർമ്മ പുതുക്കലിന്റെ രാത്രിയാണിത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 30-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഖണ്ണം വാങ്ങിയ ഉടനെ അവൻ എഴുന്നേറ്റ് പോയി, അപ്പോൾ രാത്രി ആയിരുന്നു. പഴയ നിയമത്തിലെ പെസഹ ആചരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യേശു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഒരു അത്താഴ വിരുന്നിന് ഇരിക്കുന്നത്. യേശു ഈ കൂട്ടായ്മയെ തൻ്റെ ശരീര രക്തങ്ങളുടെ ദിവ്യഭോജനമായി ശിഷ്യന്മാർക്ക് പങ്കുവച്ച ഈ രാത്രിയെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ താൻ എഴുതിയ കൊരിന്ത്യർക്ക് ലേഖനം ഒന്നാം ലേഖനം അതിന്റെ 11-ാം അധ്യായം 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് സൂചിപ്പിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. താൻ കാണിച്ചു കൊടുക്കപ്പെട്ട രാത്രി എന്നാണ്, താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രി എന്നാണ് വളരെ വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയാൻ ശ്രമിക്കുന്നത്. പല അതിപ്രധാന സംഭവങ്ങളും ആ രാത്രിയിൽ നടന്നു എന്ന് നമുക്കറിയാം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് ഒരു പുതിയ കൽപ്പന യേശു തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ രാത്രിയാണിത്. ഗെത്സമനത്തോട്ടത്തിൽ യേശു വളരെ പ്രാണവ്യഥയോടെ, വേദനയോടെ, ഉറച്ച നിലവിളിയോടെ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു രാത്രിയാണ് ഈ രാത്രി. യേശുവിൻ്റെ ശിഷ്യന്മാരിലൊരാളായ യൂദാ ഇസ്കരിയോത്താവ് തന്റെ ഗുരുവും കർത്താവുമായവനെ ഒറ്റിക്കൊടുത്ത രാത്രിയാണിത്. റോമ പടയാളികൾ യേശുവിനെ ബന്ധനസ്ഥനാക്കിയ രാത്രിയാണിത്. മാളികമുറിയിൽ യേശു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തന്നെത്താൻ എളിമപ്പെടുത്തിയ രാത്രിയാണിത്. ക്രിസ്തീയ ജീവിതമർമ്മങ്ങളെ വെളിപ്പെടുത്തിയ രാത്രിയാണിത്. യൂദയുടെ മനസ്സിൽ ഒരു കൂരിരുൾ പോലെ പടർന്നു കയറിയ അന്ധകാരത്തിന്റെ, ഇരുളിന്റെ, കൂരിരുട്ടിന്റെ രാത്രിയാണിത്. യേശു തന്റെ ശിഷ്യന്മാർക്ക് അപ്പം നുറുക്കി നൽകുമ്പോൾ തന്റെ സ്നേഹിതനായ യൂദായിക്കും അവനത് പങ്കുവെക്കുന്നു. എന്നാൽ ഈ ഖണ്ണം അവൻ തന്റെ കരങ്ങളിലേക്ക് വാങ്ങിയ ഉടനെ തന്നെ അവൻ എഴുന്നേറ്റ് പോയി എന്നാണ് വേദപുസ്തകം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ രാത്രിയായിരുന്നു എന്നും അവിടെ രേഖപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, പല ആളുകളും യേശുവിന്റെ മേശ വിട്ട് എഴുന്നേറ്റ് പോകുന്നത് ഇരുളിന്റെ അനുഭവങ്ങളിലേക്കാണ്. വളരെ തിരക്കേറിയ ആ രാത്രിയിൽ പെസഹ ആചരണത്തിന് ഒരു ഭംഗവും വരരുതെന്ന് യേശു ആഗ്രഹിച്ച് ദൈവത്തിന്റെ രക്ഷാകരമായ ഇടപെടലിനെ ഓർമ്മിപ്പിക്കുന്ന ഈ രാത്രിയിൽ തന്നെ യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്കും തന്നെ വിശ്വാസത്തോടെ ഭുജിക്കുന്നവർക്കും നിത്യരക്ഷയ്ക്കും നിത്യജീവനും ഒക്കെ വാഗ്ദത്തം ചെയ്യുന്ന ഒരു രാത്രിയാണ്. പുളിപ്പില്ലാത്ത അപ്പം വിഭജിച്ച് നൽകുമ്പോൾ അത് കളങ്കമില്ലാത്ത നിർമ്മലമായ തന്റെ ശരീരം പങ്കുവയ്ക്കുന്നതിന്റെ അടയാളമാക്കുകയായിരുന്നു. താൻ പാനപാത്രത്തിൽ നിന്ന് പകരുമ്പോൾ അത് ശിഷ്യന്മാർ അത് നുകരുമ്പോൾ യേശുവിന്റെ പുണ്യാഹ രക്തത്തിന്റെ സൂചനയായി അത് നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സ്നേഹവിരുന്നും അതിനപ്പുറത്തായിട്ട് ഒരു പുതിയ സമൂഹ നിർമ്മിതിയുടെ ഒരു മേശയായിട്ട് ഈ ദിവ്യ മേശ രൂപാന്തരപ്പെടുകയായിരുന്നു. അതുവരെ ശിഷ്യര് സാധാരണ രീതിയിലൊക്കെ ഒരു പക്ഷേ വിഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ളവരാണ്. എന്നാൽ യേശു അന്ന് തങ്ങൾ കഴിച്ചതായിട്ടുള്ള ഈ ദിവ്യഭോജനത്തെ ഒരു പുതിയ ഉടമ്പടിയുടെ അടയാളമായിട്ട് വിശുദ്ധീകരിക്കുകയായിരുന്നു. ഇത് ഒരു വിശുദ്ധിയുടെ മേശയാണ്, എ ടേബിൾ ഓഫ് ഹോളിനെസ്. വിരിച്ചൊരുക്കിയ വൻമാളികയും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതും ഈ കാര്യമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അയോഗ്യമായി അപ്പം തിന്നുകയോ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും എന്ന് പറയുന്നു. ഒരുവൻ തന്നെ തന്നെയും തന്റെ ശരീരത്തെയും വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നെന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് എളിമയുടെ ശുശ്രൂഷയുടെ മേശയാണ്, a table of humility and service. സാധാരണ അടിമകളാണ് മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകേണ്ടത്. എന്നാൽ അടിമ അവിടെ ഇല്ല എങ്കിൽ അവിടെയുള്ള ആളുകളിൽ ഏറ്റവും ഇളയവനാണ്, ഇളയ വ്യക്തിയാണ് മുതിർന്നവരുടെ പാദങ്ങൾ കഴുകേണ്ടത്. എന്നാൽ അന്യോന്യം താരതമ്യപ്പെടുത്തുകയും സ്വയം എളിമപ്പെടുവാനായിട്ട് തയ്യാറാകാതെയും ഇരുന്ന സാഹചര്യത്തിൽ യേശു തന്റെ ശിഷ്യന്മാരുടെ മാലിന്യം നിറഞ്ഞ കാലുകൾ കഴുകി തുടയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി നൽകുവാനും അത്രേ വന്നതെന്ന് യേശു തമ്പുരാൻ പറഞ്ഞത് നാം ഓർക്കുമല്ലോ. പ്രിയമുള്ളവരെ, ഈ ദിവ്യമേശ ഒരു വലിയ രഹസ്യത്തെ വെളിപ്പെടുത്തുന്ന മേശയാണ്. ഇതെന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിനെന്ന് യേശു കർത്താവ് പറയുമ്പോൾ ഒരു സാധാരണ ഭോജനം സ്വർഗീയ ഭോജനമായി തീരുന്ന അത്ഭുതത്തിന്റെ മേശയാണിത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 54 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യേശു പറയുകയാണ്, എന്റെ ഈ മാംസം തിന്നുന്നവൻ സാക്ഷാൽ ഭക്ഷണമായിട്ടാണ് അത് കഴിക്കുന്നത്, എന്റെ രക്തം സാക്ഷാൽ പാനീയമായിട്ടാണ് അവൻ ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്നാണ് യേശു കർത്താവ് പറയുന്നത്. അതുകൊണ്ട് സാക്ഷാൽ ഭക്ഷണത്തെ അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിനെ ഓർത്ത് അവനെ ഭജിച്ച് അവനെ ആരാധിച്ച് ആത്മാവാം ദൈവത്തിന്റെ ഭാഗമായി നാം തീരുന്ന ആത്മീയ ശുശ്രൂഷയാണ് ഈ മേശ നമുക്ക് നൽകുന്നത്. ആ ഭോജനത്തെ അപ്രകാരം കൈക്കൊള്ളുന്നവർക്ക് ഒരു വലിയ നന്മ ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സാക്ഷാൽ പാനീയവും സാക്ഷാൽ ഭോജനവുമായി തീർന്ന കർത്താവിന്റെ ദിവ്യഭോജനത്തിൽ പങ്കാളിയാകുന്ന ഓരോ വ്യക്തിയും ദൈവമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിലേക്ക്, ആത്മസംവേദനത്തിലേക്കും അതുല്യമായ സംസർഗത്തിന്റെ ഭാഗമായും തീരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വളരെ പരിപാവനതയോടെ നമുക്ക് ഈ ദിവസം ആചരിക്കാം. അതിനായിട്ട് ഈ കർത്തൃമേശ ഒരുക്കപ്പെടുമ്പോൾ നമ്മളെയും വിശുദ്ധിക്കായിട്ട് വളരെ പ്രിപ്പയർഡായിട്ട് കർത്താവിന് സമർപ്പിക്കുന്ന ജീവിതങ്ങളായി രൂപാന്തരപ്പെടുവാൻ സർവശക്തനായ ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.